വിനു ചക്രവർത്തി. ക്യാരക്ടർ റോളുകളിലും വില്ലൻ വേഷങ്ങളിലും അഭിനയിച്ച വിനു ചക്രവർത്തി തമിഴ്, മലയാളം, കന്നഡ ഭാഷകളിലായി ഏകദേശം 1000-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
தங்கச்சி வரதட்சணை தற்கொலை என்ன நாடகம் ஆடுற?
30ഓളം മലയാള സിനിമയിൽ അഭിനയിച്ച ഇദ്ദേഹം 900 സിനിമകൾ തമിഴിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ ചെയ്തിട്ടുണ്ട്. 1945-ൽ ജനിച്ച വിനു ചക്രവർത്തി പോലീസ് ഉദ്യോഗസ്ഥനായും പിന്നീട് റെയിൽവേയിലും ജോലി ചെയ്തതിന് ശേഷമാണ് അഭിനയത്തോടുള്ള താല്പര്യം കാരണം ഡ്രാമ ട്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുന്നത്.
நான் சொல்றபடிதான் கேட்கணும்.
കന്നഡ സിനിമയിൽ തിരക്കഥാ അസിസ്റ്റന്റായിട്ടാണ് ഇദ്ദേഹം സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. 1977-ൽ പുറത്തിറങ്ങിയ പരസങ്കട ഗണ്ഡത്തിമ, ഞാൻ പറഞ്ഞു ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം, ഈ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടാണ് ഇദ്ദേഹം സിനിമ അഭിനയത്തിലേക്ക് കടക്കുന്നത്. 1988-ൽ പുറത്തിറങ്ങിയ സംഘം എന്ന മലയാള സിനിമയിലാണ് ആദ്യം ഇദ്ദേഹം അഭിനയിക്കുന്നത്. പിന്നീട് ശ്രദ്ധേയമായ ഒരുപാട് വേഷങ്ങൾ മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മേലേപ്പറമ്പിൽ ആൺവീട്, ലേലം, നാടൻ പെണ്ണും നാട്ടുപ്രമാണിയും, തെങ്കാശിപ്പട്ടണം എന്നീ സിനിമകളിലെ കഥാപാത്രങ്ങൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടതും ഇന്ന് നമ്മൾ ഓർത്തിരിക്കുന്നതുമാണ്.
ஆனக்காட்டில் ஈப்பச்சனோட புள்ளன்னு ஏன் சொல்லல?
1977 മുതൽ 2014 വരെ സിനിമാ രംഗത്ത് സജീവമായിരുന്ന വിനു ചക്രവർത്തിയുടേതായി 2014-ൽ പുറത്തിറങ്ങിയ വായ് മൂടി പേസും അതുപോലെ മലയാളത്തിൽ സംസാരം ആരോഗ്യത്തിന് ഹാനികരം എന്നീ ചിത്രങ്ങളാണ് അവസാനമായി റിലീസായ സിനിമകൾ. ഏപ്രിൽ 27, 2017-നാണ് ഇദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിക്കുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 71 വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അടുത്തത് നടൻ vivek. comedy വേഷങ്ങളിലൂടെയാണ് നമ്മൾ ഇദ്ദേഹത്തെ കൂടുതൽ അറിയുന്നത്. 90കളിലും 2000-കളിലൊക്കെ തമിഴ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ കൊമേഡിയനായിരുന്നു vivek.
கால் ரொம்ப சூம்பி போயிருக்குதே, போலியோ அட்டாக்கான கோழியா?
1961-ൽ തെങ്കാശിയിൽ ജനിച്ച vivek 1987-ൽ കെ ബാലചന്ദ്രൻ സംവിധാനം ചെയ്ത മന്നത്തിൽ ഉരുതി വീണ്ടും എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് 150-ലേറെ സിനിമകളിൽ ശ്രദ്ധേയമായ കോമഡി വേഷങ്ങൾ ഇദ്ദേഹം കൈകാര്യം ചെയ്തിട്ടുണ്ട്.
இதை நீங்க கேட்டுட்டு என்னோட ப்ரமோஷன் லெட்டரை டைப் பண்ணலாம்.
ഇദ്ദേഹത്തിന്റെ സിനിമാ കരിയറിൽ മികച്ച കൊമേഡിയൻ ആക്ടർക്കുള്ള ഫിലിം ഫെയർ അവാർഡ് 3 തവണയും തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ് ഒരു തവണയും നേടിയിട്ടുണ്ട്. കൂടാതെ 2009-ൽ ഇദ്ദേഹത്തെ രാജ്യം പത്മശ്രീ നൽകി ആദരിക്കുകയും ചെയ്തിട്ടുണ്ട്.
5 ரூபா பிரியாணி சாப்பிட்டேன். 5 ரூபா பிரியாணியா?
തമിഴിലെ സൂപ്പർ താരങ്ങളായ രജനികാന്ത്, വിജയ്, കമൽഹാസൻ തുടങ്ങിയ ഒട്ടുമിക്ക താരങ്ങളോടൊപ്പം ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്.
உன்னி கிருஷ்ணன் குரலா வரும்.
കമൽഹാസൻ നായകനായി 2024-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ 2 എന്ന സിനിമയിലാണ് vivek അവസാനമായി അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ഏതാനും ചില ഭാഗങ്ങളിൽ മാത്രമായിരുന്നു ഇദ്ദേഹം അഭിനയിച്ചിരുന്നെങ്കിലും ബാക്കി ഭാഗങ്ങൾ AI സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പൂർത്തിയാക്കുകയായിരുന്നു. 2021 ഏപ്രിൽ 17-നാണ് ഇദ്ദേഹം ഈ ലോകത്തുനിന്നും വിടവാങ്ങുന്നത്. ഹൃദയസംബന്ധമായ അസുഖമായിരുന്നു മരണകാരണം. മരിക്കുമ്പോൾ വിവേകിന്റെ പ്രായം 59 വയസ്സ് മാത്രമായിരുന്നു. അടുത്തത് നടൻ raghuvaran. വില്ലനായും നായകനായും സഹനടനായും മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 200-ലേറെ സിനിമകൾ അഭിനയിച്ച നടനാണ് raghuvaran.
எண்ணி 7 செகண்டுக்குள்ள உன்னை நான் முடிக்கிறேன்.
മലയാളിയായ രഘുവരൻ 1958 പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് ജനിക്കുന്നത്. സിനിമാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും അഭിനയം പഠിച്ചിറങ്ങി ചാൻസുകൾക്കായി അലഞ്ഞ രഘുവരന് 1982 പുറത്തിറങ്ങിയ ഏഴാവത് മനിതൻ എന്ന ചിത്രത്തിലാണ് ആദ്യമായി അവസരം ലഭിക്കുന്നത്. അതേ വർഷം മലയാളത്തിൽ നിന്നും പുറത്തിറങ്ങിയ കക്ക എന്ന സിനിമയിലും നല്ലൊരു വേഷത്തിൽ രഘുവരനെത്തി. പിന്നീട് അങ്ങോട്ട് ഏതാനും ചില സിനിമകളിൽ നായകനായതിനു ശേഷം പിന്നീട് വില്ലൻ വേഷങ്ങളിൽ കൂടുതലും നമ്മൾ പ്രേക്ഷകർ രഘുവരനെ കണ്ടു.
என்ன சொன்ன? 7 நாள்ல என்ன முடிக்கிறியா?
വ്യത്യസ്തമായ ഇദ്ദേഹത്തിന്റെ അഭിനയ ശൈലിയും ശബ്ദവും പ്രേക്ഷകരെ കൂടുതൽ രഘുവരനിലേക്ക് അടുപ്പിച്ചു. മലയാളത്തിലും ഏതാനും ചില സിനിമകളിൽ നായകനായി അഭിനയിച്ച രഘുവരൻ രുക്മ, വ്യൂഹം, ദൈവത്തിന്റെ വികൃതികൾ, കിഴക്കൻ പത്രോസ്, കവചം, സൂര്യമാനസം എന്നീ ചിത്രങ്ങളിലെ പ്രകടനങ്ങൾ ഇന്നും മലയാള പ്രേക്ഷകർ ഓർത്തിരിക്കുന്നവയാണ്.
நான் இங்க ரீத்து வைக்க வந்தது செத்து போன உனக்கு இல்ல, கொஞ்சம் கொஞ்சமா செத்துட்டு இருக்கிற உனக்கு.
ധനുഷ് നായകനായി 2008 പുറത്തിറങ്ങിയ യാരടി നീ മോഹിനി എന്ന ചിത്രത്തിലാണ് രഘുവരൻ അവസാനമായി അഭിനയിച്ചത്. രഘുവരന്റെ മരണശേഷമായിരുന്നു ഈ സിനിമ റിലീസായത്.
எந்த நாயும் எனக்கு கஞ்சி ஊத்த வேண்டாம். சாகிற வரைக்கும் நான் வேலை.
ഇതുകൂടാതെ തമിഴിൽ 2009 അതാത് എന്നും അഴക്, 2012 ഉള്ളം എന്നീ ചിത്രങ്ങളും അദ്ദേഹത്തിന്റെ മരണശേഷം റിലീസായിരുന്നു. ലഹരി വസ്തുക്കളും മദ്യവും അമിതമായി ഉപയോഗിച്ചിരുന്ന രഘുവരൻ 2008 മാർച്ച് 19-നാണ് മരിക്കുന്നത്. ആന്തരിക അവയവങ്ങളുടെ നാശമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണ കാരണമായിരുന്നത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് പ്രായം 49 വയസ്സ് മാത്രമായിരുന്നു. 2009 പുറത്തിറങ്ങിയ കന്ദസ്വാമി എന്ന സിനിമയുടെ ചിത്രീകരണത്തിലായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ മരണശേഷം പിന്നീട് ആശിഷ് വിദ്യാർത്ഥിയെ വെച്ച് ആ കഥാപാത്രം പൂർത്തീകരിക്കുകയായിരുന്നു. അടുത്തത് തമിഴിലെ സൂപ്പർ താരം vijayaganth. 1952 ജനിച്ച vijayaganth യാതൊരു രീതിയിലുള്ള സിനിമാ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാതെ അഭിനയത്തിൽ താല്പര്യം തോന്നി ചെന്നൈയിലെത്തി ചാൻസ് അന്വേഷിച്ചാണ് സിനിമയിലെത്തുന്നത്.
நமக்கு அடக்கமா இருக்கவும் தெரியும், அருவா எடுக்கவும் தெரியும்.
ആദ്യകാലങ്ങളിൽ ഇദ്ദേഹത്തിന്റെ നിറത്തിന്റെ പേരിൽ ഒരുപാട് സിനിമകളിൽ നിന്നും ഇദ്ദേഹത്തെ റിജക്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. 1978 പുറത്തിറങ്ങിയ എൻ കേൾവിക്ക് എന്ന ബദൽ എന്ന ചിത്രത്തിൽ രജനികാന്തിന്റെ അനിയനായി അഭിനയിക്കാൻ ഇദ്ദേഹത്തിന് 100 രൂപ അഡ്വാൻസ് കൊടുക്കുകയും ഇദ്ദേഹം അഭിനയിക്കാൻ തയ്യാറാകുകയും ചെയ്തിരുന്നു. പക്ഷേ പിന്നീട് ഇദ്ദേഹത്തെ ആ സിനിമയിൽ നിന്നും മാറ്റുകയായിരുന്നു.
நாம அடிச்சா ஒரு அர்த்தம் இருக்கணும்.
1979 പുറത്തിറങ്ങിയ ഇനിക്കും ഇളമേ എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹം സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില സിനിമകൾ പരാജയപ്പെട്ടതിന് ശേഷം ശക്തമായ തിരിച്ചുവരവായിരുന്നു vijayaganth നടത്തിയത്. 1981 പുറത്തിറങ്ങിയ ശിവപ്പ് മല്ലി എന്ന ചിത്രം സൂപ്പർ ഹിറ്റായി. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ജാതിക്കൊരു നീതി എന്ന ചിത്രത്തിലൂടെ vijayaganth തമിഴ്നാട്ടിലെ പോപ്പുലർ സ്റ്റാറായി മാറി.
தென்பாண்டி சிங்கம் எங்க இருந்தாலும் சிங்கம் சிங்கம் தான்.
പിന്നീട് പുറത്തിറങ്ങിയ ക്യാപ്റ്റൻ പ്രഭാകരൻ, ഭരതൻ, രാജദുരൈ തുടങ്ങിയ ഒട്ടേറെ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇന്നും ഓർത്തിരിക്കുന്നവയാണ്. പിന്നീട് ഒരുപാട് സിനിമകളുടെ സൂപ്പർ ഹിറ്റ് വിജയത്തിന് ശേഷമാണ് സ്വന്തമായി അദ്ദേഹം 2005 രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതും ഇലക്ഷനിൽ മത്സരിക്കുന്നതും MLA ആയി 2 തവണ തിരഞ്ഞെടുക്കപ്പെടുന്നതും. 2015 പുറത്തിറങ്ങിയ സകപഥം എന്ന ചിത്രത്തിലാണ് vijayaganth അവസാനമായി അഭിനയിക്കുന്നത്. ഈ സിനിമയിലൊരു കാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. 2010 റിലീസായ വിരുദഗിരി എന്ന ചിത്രത്തിലാണ് ഇദ്ദേഹം അവസാനമായി ഒരു മുഴുനീള റോളിൽ അഭിനയിച്ചത്. പിന്നീട് ഒരുപാട് വർഷം രോഗം ബാധിച്ച് കിടപ്പിലായ vijayaganth മരണപ്പെടുന്നത് 2023 ഡിസംബർ 28-നാണ്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം 71 വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അടുത്തത് നടനും സംവിധായകനുമായ മണിവർണ്ണനാണ്. 90കളുടെ അവസാനത്തിലും 2000കളിലൊക്കെ തമിഴ് സിനിമയിലെ നിറസാന്നിധ്യമായിരുന്നു മണിവർണ്ണൻ. വില്ലൻ വേഷങ്ങളിലും കോമഡി റോളുകളിലും ക്യാരക്ടർ റോളുകളിലുമായി ഇദ്ദേഹം പ്രേക്ഷകരെ കയ്യിലെടുത്തിരുന്നു. തിരക്കഥാകൃത്തായി സിനിമയിലെത്തിയ ഇദ്ദേഹം 1982 പുറത്തിറങ്ങിയ ഗോപുരങ്ങൾ സൈവതിലെ എന്ന സിനിമ സംവിധാനം ചെയ്തുകൊണ്ടാണ് സംവിധാന രംഗത്തേക്ക് വരുന്നത്. പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ഏകദേശം 50 സിനിമകൾ കൃത്യമായി സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നീടാണ് അദ്ദേഹം കൂടുതലും അഭിനയത്തിലേക്ക് കടക്കുന്നത്. ശിവാജി ഗണേശൻ, കമൽഹാസൻ, രജനികാന്ത്, സത്യരാജ്, vijayaganth, മോഹൻ, കാർത്തിക് തുടങ്ങി ഒരുപാട് പ്രമുഖ നായകന്മാരോടൊപ്പം ഇദ്ദേഹം ക്യാരക്ടർ റോളുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. 90കളുടെ അവസാനത്തോടു കൂടിയാണ് ഇദ്ദേഹം അഭിനയ രംഗത്തേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 1998 ഒരു ദിവസം തന്നെ ഇദ്ദേഹത്തിന്റെ 6 സിനിമകളാണ് ഒരുമിച്ച് റിലീസായത്. 2013 പുറത്തിറങ്ങിയ നാഗരാജ ചോളൻ MA MLA എന്ന ചിത്രമാണ് ഇദ്ദേഹം അവസാനമായി ഡയറക്റ്റ് ചെയ്തത്. ഈ ചിത്രത്തിൽ തന്നെയാണ് ഇദ്ദേഹം അവസാനമായി അഭിനയിച്ചത്. ജൂൺ 15, 2013 മണിവർണ്ണൻ മരണപ്പെടുന്നത്. ഹൃദയാഘാതമായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണകാരണം. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിന്റെ പ്രായം 59 വയസ്സായിരുന്നു. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. അടുത്തത് തമിഴിലെ ലെജൻഡറി കോമേഡിയൻ ആക്ടറായ നാഗേഷാണ്. തമിഴ്, മലയാളം, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലായി 1000-ലേറെ സിനിമകൾ അഭിനയിച്ച നടനാണ് നാഗേഷ്. 1958 പുറത്തിറങ്ങിയ മണമുള്ള മരുതാരം എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹത്തിന് ഒരു മികച്ച വേഷം ആദ്യമായി ലഭിക്കുന്നത്. എന്നാൽ ഈ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെടുകയായിരുന്നു. നാഗേഷ് ചെറിയൊരു വേഷത്തിലായിരുന്നു എത്തിയിരുന്നത്. 1961 പുറത്തിറങ്ങിയ തൈലപ്പിള്ള എന്ന ചിത്രത്തിലൂടെയാണ് ഇദ്ദേഹത്തിന് പിന്നീട് ബ്രേക്ക് ലഭിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് തമിഴിലെ തന്നെ ഏറ്റവും മികച്ച കൊമേഡിയനായി മാറുകയായിരുന്നു. 1977 പുറത്തിറങ്ങിയ അപരാധി എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്കും ഇദ്ദേഹം തൻ്റെ ചുവടുകൾ ഉറപ്പിച്ചു. 1981 ശ്രീമാൻ ശ്രീമതി, 93 ഓഫാബി, 91 കളരി, 96 പുറത്തിറങ്ങിയ സ്വർണ്ണച്ചാമരം എന്നീ മലയാള ചിത്രങ്ങളിലും നാഗേഷ് അഭിനയിച്ചിട്ടുണ്ട്. 2000 പുറത്തിറങ്ങിയ ബലരാം എന്ന ചിത്രമാണ് ഇദ്ദേഹത്തിൻ്റെതായി അവസാനമായി റിലീസായ സിനിമ. 2009 ജനുവരി 31-നാണ് ഇദ്ദേഹം മരണപ്പെടുന്നത്. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇദ്ദേഹത്തിൻ്റെ അന്ത്യം സംഭവിച്ചത്. മരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രായം 75 വയസ്സായിരുന്നു. ഇത്രയും നടന്മാരെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റ് നടന്മാരുണ്ടെങ്കിൽ അവരുടെ പേരുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു തമിഴ് നടന്മാരെ അടുത്ത എപ്പിസോഡിൽ തീർച്ചയായും ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.